വന്നാൽ അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് പ്രതികരിക്കാം, വിധി വരട്ടെ.
രഞ്ജിത്തെ, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. നമുക്ക് Rajmohan Unnithan MP ചേരുന്നു. MP, ഇപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കരുത്, ഈ പ്രതികൾക്ക് ക്രിമിനൽ പശ്ചാത്തലങ്ങൾ ഒന്നുമില്ല എന്നാണ് ഇപ്പോൾ വാദിച്ചത്. ഏതായാലും ഏതാനും നിമിഷങ്ങൾക്കും വിധി വരും. എന്താണ് ഇപ്പോൾ പറയുന്നത്?
അല്ല, ഈ കൊലക്കേസിന്റെ നാൾവഴികൾ ഓരോന്നോരോന്നായി പരിശോധിച്ചാൽ ഇവരെല്ലാം കൊടും ക്രിമിനലാണെന്ന് പറയാം. ഈ കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. പിണറായി വിജയനാണ് കേരളത്തിലെ ആഭ്യന്തരമന്ത്രി. നമുക്കറിയാമല്ലോ, കല്യാശ്ശേരിയിൽ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും തലയടിച്ചു പൊട്ടിച്ചത് രക്ഷാപ്രവർത്തനമാണെന്ന് പരസ്യമായി പറയാൻ തൊലിക്കെട്ടി കാണിച്ചൊരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. അപ്പൊ പിന്നെ എങ്ങനെ ഇവരൊക്കെ ക്രിമിനൽ കേസിൽ പ്രതിയാവുന്നേ? അപ്പൊ ഏത് കേസ് ചെയ്താലും കൊടും ക്രിമിനലുകളെ അവര് പിന്നെ രാജ്യസേവനം ചെയ്തു എന്ന് പറയുന്നൊരു മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു കാര്യം പറയാം, ഇവരെല്ലാവരും കടുത്ത ശിക്ഷ ആഗ്രഹിക്കുന്നു. ഈ കൊലപാതകം നടന്ന ഓരോ ദിവസത്തെയും കേസ് ചാർജ് ചെയ്തിരിക്കുന്നത് മനസ്സിലാക്കാവുന്നത് ഇവര് പ്ലാൻഡായി നടത്തിയ ഒരു മർഡറാണ്, ഒരു കോൾഡ് ബ്ലഡഡ് മർഡറാണിത്. അതുകൊണ്ട് ഇതിലെ പ്രതികൾ ആരും ദയ അർഹിക്കുന്നില്ല, മാപ്പർഹിക്കുന്നില്ല. കടുത്ത ശിക്ഷ ഇവരെല്ലാവരും അർഹിക്കുന്നുണ്ട്.
ഡീൻ കുര്യാക്കോസ് MP കൂടി നമ്മോടൊപ്പം ചേരുന്നു. ഈ പെരിയ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ മുഴുവൻ ഹർത്താൽ ആചരിച്ചതിന്റെ നിരവധി കേസുകൾ അദ്ദേഹത്തിന് മേലുണ്ട്. ഏതായാലും അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എന്താണ് ഇപ്പോൾ പറയുന്നത്?
തീർച്ചയായിട്ടും കേരളത്തിലെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പെരിയ കേസ് എല്ലാ അർത്ഥത്തിലും വലിയ വലിയ വൈകാരികപരമായിട്ടുള്ള ഒരു വിഷയമാണ്. കാരണം രണ്ട് ചെറുപ്പക്കാർ അവർ അരുങ്കൊല ചെയ്യപ്പെടുകയാണ്. അപ്പോൾ കേരളത്തിലുടനീളം വലിയ സമരങ്ങൾ, വലിയ പ്രതിഷേധങ്ങൾ, യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആകെ മൊത്തത്തിൽ ഒറ്റ ഹർത്താലാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. അത് ഇതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കേസുകളിൽ സംസ്ഥാന പ്രസിഡന്റായിരുന്ന എനിക്കെതിരെ കേസെടുത്തു. ഇവിടെ UDFന്റെ ചെയർമാൻ ശ്രീ ഗോവിന്ദൻ നായരുണ്ട്, അന്നത്തെ കൺവീനറായിട്ടുള്ള MC കമറുദ്ദീനുണ്ട്, ഇങ്ങനെ നിരവധി ആളുകൾ. ഹക്കീം കുന്നിൽ അന്ന് DC പ്രസിഡന്റായിരുന്നു. ഇവിടെയുള്ള മുഴുവൻ നേതാക്കന്മാരും എത്രയോ ആളുകളെ ഈ കേസിൽ കുടുക്കി വേട്ടയാടാൻ വേണ്ടി ഭരണകൂടം പരിശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷേ അവിടെയെല്ലാം ഈ കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട് ഇനിയൊരു ചെറുപ്പക്കാരൻ്റെ ചുടുചോര കേരളത്തിൽ വീഴാതിരിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊലക്കത്തി അവിടെ വെച്ച് താഴെ ഇറക്കി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളാണ് നടത്തിയത്. അപ്പോൾ അതിനെല്ലാം ശക്തമായ തലത്തിലുള്ള നിയമപരമായ ഒരു പിന്തുണ എന്നുള്ള നിലയിലാണ് ഇന്നത്തെ ആ ഒരു വിധിയെ നമ്മൾ നോക്കിക്കാണുന്നത്. ഈ അക്രമികൾ
മറ്റൊരു കാര്യം, ഈ വളരെ വൈകാരികമായ ഒരു യാത്ര ഇവിടെ നിന്ന് ചിതാഭസ്മവുമായി ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു. അതിനെ ആ സമയത്ത്
തീർച്ചയായിട്ടും അത് ഈ ജനത എത്രത്തോളം വൈകാരികമാണ്. ഞാൻ ഓർക്കുന്നു, ഇപ്പോൾ ദേ കല്യോട്ട് സ്കൂള് അതുവഴിയാണല്ലോ ഇങ്ങോട്ട് വരിക. അപ്പം കല്യോട്ട് സ്കൂളിലെ കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങി വന്ന് നിലവിളിച്ചു നിൽക്കുന്ന ഒരു ചിത്രമായിരുന്നു പിറ്റേ ദിവസം പത്രമാധ്യമങ്ങളിൽ, എന്തിനേറെ പറയുന്നു ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ആ കുട്ടികളുടെ കരച്ചിലായിരുന്നു മുഖ്യ ചിത്രമായി വന്നത്, മുഖചിത്രമായി വന്നത്. അപ്പോൾ അത്രത്തോളം ഈ നാടാകെ എന്ന് വെച്ചാൽ ഇവിടെ മാത്രമല്ല കേരളത്തിലുടനീളം ആ ചിതാഭസ്മ യാത്രയ്ക്ക് തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലാണ് ചിതാഭസ്മം നിമഞ്ജനം ചെയ്തത്.
ആ 6-7 ദിവസക്കാലം നീണ്ടുനിന്ന യാതൊരു സംഘാടനവുമില്ലാതെ, എന്ന് വെച്ചാൽ ഈ ചിതാഭസ്മവുമായി നമ്മൾ പോകുന്നു എന്നുള്ള ആ ഒരു അറിയിപ്പ് മാത്രമേ ഉള്ളൂ. അതല്ലാതെ പാർട്ടിപരമായി ഒരാളെയും സംഘടിപ്പിച്ചിട്ടില്ല. പക്ഷേ അമ്മമാർ, സഹോദരിമാർ അവർ കൂട്ടത്തോടെ ഒഴുകിയെത്തിയ ചിതാഭസ്മത്തിന് മുൻപിൽ വന്ന് പുഷ്പാർച്ചന നടത്തി ഈ കുടുംബത്തിന് നീതി വേണം, ഈ കുട്ടികളുടെ ചോരയ്ക്ക് കണക്ക് പറയണം, ഗവൺമെന്റ് ഇക്കാര്യത്തിൽ കാണിച്ചിട്ടുള്ള ഇരട്ടത്താപ്പ്, അക്രമികളെ സംരക്ഷിക്കുന്ന നിലപാട് അതിനെ എന്നേക്കുമായി അവസാനിപ്പിക്കണം, ഇവിടെ അക്രമ രാഷ്ട്രീയം അവസാനിക്കണം എന്നുള്ള ആ ഒരു വികാരമായിരുന്നു നമുക്ക് കേരളത്തിൽ ഉടനീളം വന്ന് കാണാൻ കഴിഞ്ഞത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. യൂത്ത് കോൺഗ്രസിന്റെ മാത്രമല്ല, ജനാധിപത്യ ചേരിയിലുള്ള യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം ഈ അക്രമത്തിനെതിരായിട്ടുള്ള ഒരു വിധി പ്രസ്താവന എന്നുള്ള നിലയിലാണ് ഇന്നത്തെ ദിവസം കേരള ചരിത്രത്തിൽ എഴുതപ്പെടുക എന്നുള്ളതിൽ സംശയമില്ല.